പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. വെരിക്കോസ് വെയിനെ കുറിച്ച് ഒന്ന് പറയാവോ എന്ന് ചോദിച്ച് നിരവധി സുഹൃത്തുക്കൾ എഴുതുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരം വിളപ്പിൽശാലയ്ക്കടുത്തുള്ള നെടിയവിളയിലെ നേച്ചർ ലൈഫിലെത്തിയപ്പോൾ നമ്മുടെ ക്യാമറാമാൻ രാജീവ് വെരിക്കോസിനെ കുറിച്ച് ഇവിടെയും പലരും ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടു. വാസ്തവത്തിൽ അല്പം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നത്ര ലളിതമാണ് വെരിക്കോസ് വെയിനും അതിൻ്റെ കാരണവും പ്രകൃതിയിലെ പരിഹാരങ്ങളും. ഏത് രോഗവും ഏറ്റവും ലളിതമായി ഏറ്റവും കുറഞ്ഞ അധ്വാനത്തിൽ, കുറഞ്ഞ സമയത്തിൽ, കുറഞ്ഞ ചിലവിൽ മാറ്റിയെടുക്കാൻ പ്രകൃതി രീതിയിലൂടെ നമുക്ക് സാധിക്കും. മറ്റ് ചികിത്സകളിൽ മാറാൻ ഏറെ പ്രയാസമുള്ളതും അലോപ്പതിയിൽ മാറാതെ അവസാനം സർജറിയിലേക്ക് പോകേണ്ടതുമൊക്കെയാണ് വെരിക്കോസ് വെയിനിൻ്റെ പ്രയാസങ്ങൾ. ആദ്യം നമുക്ക് എന്താണ് ഈ വെരിക്കോസ് വെയിൻ എന്നൊന്ന് നോക്കാം. കാലിൽ രക്തമിങ്ങനെ കെട്ടിക്കിടന്ന് ധമനികൾ വീർത്തു വരുന്നതാണ് പൊതുവെ കണ്ടുവരുന്ന വെരിക്കോസ് വെയിൻ. അത് കൂടുതൽ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷങ്ങൾ എറണാകുളം ടൗൺ ഹാളിൽ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നടക്കുകയാണ്. കഴിഞ്ഞ 25 കൊല്ലത്തെ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സ്വയം രോഗങ്ങൾ മാറ്റിയെടുത്തവരും നേച്ചർ ലൈഫിന് കേരളത്തിലുള്ള 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലൂടെയും മാറാരോഗങ്ങൾ പോലും മാറ്റിയെടുത്തവർ ധാരാളമുണ്ട്. എന്നും 3-4 പേരെങ്കിലും വിളിക്കും, വഴിയിൽ കാണുമ്പോൾ പറയും, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് നിരവധി രോഗങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ സന്തോഷം. അവരെല്ലാവരും ഒന്ന് വരണം, മറ്റൊന്നും വേണ്ട, നിങ്ങളൊന്ന് വരണം. നമുക്ക് മുഖാമുഖം കണ്ട് ആരോഗ്യത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കാം. ഒരു ചെലവുമില്ലാതെ രോഗങ്ങൾ മാറ്റി രോഗങ്ങളെ ഇല്ലാതെ സുഖമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദം അതൊന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാം. 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നിങ്ങൾ കുടുംബസമേതം വരണം, സുഹൃത്തുക്കളുമൊത്ത് വരണം. ആനന്ദത്തിൻ്റെ നിർവൃതിദായകമായ നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കിടാം. വരണം നിങ്ങൾ, അതെൻ്റെ ഒരു അപേക്ഷയാണ്.
അത് കൂടുതൽ ആളുകൾക്കും കാലിലാണ് വരുന്നതെന്ന് കരുതി കാലിൽ മാത്രമല്ല, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും വരാവുന്നതാണ്. ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് പൈൽസ് എന്ന പേരിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് രക്തം കെട്ടിക്കിടക്കുന്നത്, ചീർത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഈ രക്തം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്? രക്തം ശരിയായി ഒഴുകാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് രക്തം ശരിയായി ഒഴുകാത്തത്? മനുഷ്യ ശരീരത്തിൽ രക്തത്തിൻ്റെ ഒഴുക്ക് അത് പമ്പിങ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മനുഷ്യ ശരീരത്തിലൊരു പമ്പുണ്ട്, ഹൃദയം. ആ ഹൃദയമാണ് രക്തപ്രവാഹത്തെ നിയന്ത്രിക്കുന്നത്. മേലേക്ക് രക്തം അടിച്ചു കയറ്റുന്നതും താഴേക്ക് തള്ളിവിടുന്നതും. താഴെ നിന്ന് ഈ രക്തത്തെ തിരിച്ചെടുത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അശുദ്ധ രക്തത്തെ തിരിച്ചെടുത്ത് ശുദ്ധീകരിച്ച് വീണ്ടും പമ്പ് ചെയ്യുന്നതും ഹൃദയം തന്നെയാണ്. അപ്പൊ ആ മെക്കാനിസത്തിൽ ഒരു പരാജയം വരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വെരിക്കോസ് വെയിൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തചംക്രമണം താളം തെറ്റുന്നു, വേണ്ടത്ര പോഷകങ്ങൾ ശരിയായി എല്ലാ അവയവങ്ങളിലും എത്തുന്നതിന് കുറവ് വരാൻ തുടങ്ങുന്നു, ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയാൻ തുടങ്ങുന്നു. അത് ഭാവിയിലെ ഹൃദയത്തിൻ്റെ തകരാറിൻ്റെ ലക്ഷണം കൂടിയായിട്ട് കാണുന്നത് നല്ലതാണ്. പേടിക്കാനല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. അതിനെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ പറയാം. ഹൃദയത്തോടൊപ്പം മനുഷ്യന് മറ്റൊരു ഹൃദയം കൂടിയുണ്ട്. രണ്ടാമത്തെ ഹൃദയം, സെക്കൻഡ് ഹാർട്ട് എന്ന് പറയുന്നത് അത് നമ്മുടെ കാഫ് മസിലാണ്. കാഫ് മസിലിൻ്റെ നമ്മുടെ മുട്ടുകാലിന് തൊട്ട് താഴെയുള്ള ഭാഗത്തെ, ആ പിന്നാമ്പുറത്തെ ഭാഗത്തെ തടിച്ച ആ ഭാഗം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹൃദയത്തിനായാലും കാഫ് മസിലിനായാലും രക്തം തള്ളിക്കൊടുക്കുന്നതിന്, പമ്പ് ചെയ്യുന്നതിന് ചില പ്രത്യേക തലങ്ങളുണ്ട്. ഒന്ന്, അവ രണ്ടും ആരോഗ്യകരമായിരിക്കണം. രണ്ടാമത്തേത്, അവർക്ക് പമ്പ് ചെയ്യാനുള്ള രക്തം രക്തമായിരിക്കണം. അത് എറണാകുളം ചന്തത്തോട്ടിലെ വെള്ളം പോലെ കുഴമ്പാവരുത്. നമ്മുടെ കിഴക്കൻ മലഞ്ചെരിവുകളിലെ ചെറിയ അരുവികൾ പോലെ ശുദ്ധമായതായിരിക്കണം. ഒരു മനുഷ്യ രക്തം എങ്ങനെയായിരിക്കണമോ അങ്ങനെയായിരിക്കണം. നമ്മൾ ലാബുകളിലെല്ലാം രക്തം പരിശോധിക്കാൻ കൊണ്ടുപോകാറില്ലേ? CBC, complete blood count, അതുപോലെ തന്നെ liver function test, kidney function test. അപ്പം ആ ടെസ്റ്റുകളിലെല്ലാം നമ്മൾ നോക്കുന്നത് ഇതാണ്, യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ രക്തം എങ്ങനെ ഇരിക്കണമോ അങ്ങനെ തന്നെയാണോ ഇരിക്കുന്നത്, അതോ അപാകതകളുണ്ടോ?
രക്തം ശരിയായ രക്തമായിരിക്കുന്നതിന് ആ രക്തം ഉണ്ടാകാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്ന റോ മെറ്റീരിയൽസ് ശരിയായിരിക്കണം, നേരെയായിരിക്കണം. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്തുകൊണ്ട് ശരിയായ രക്തചംക്രമണം, രക്തത്തിൻ്റെ ഓട്ടം നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന്, രക്തം രക്തമല്ലാതായി തുടങ്ങുന്നു, രക്തത്തിന് കട്ടി കൂടാൻ തുടങ്ങുന്നു, താളം തെറ്റാൻ തുടങ്ങുന്നു, സോഡിയം കൂടാനും അല്ലെങ്കിൽ കുറയാനും, പൊട്ടാസ്യം കൂടാനും കുറയാനും, രക്തത്തിലെ മറ്റ് ഘടകങ്ങൾ ഗ്ലൂക്കോസ് ആയാലും അതിനൊക്കെ അപാകത വരുന്നു എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. അപ്പം ആ രക്തത്തിൻ്റെ ശുദ്ധി വീണ്ടും കൊണ്ടുവരിക എന്നുള്ളതാണ് വെരിക്കോസ് വെയിൻ ആവട്ടെ മറ്റു രോഗങ്ങളാവട്ടെ ഏത് രോഗമായാലും ഒരാൾ ചെയ്യേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ രക്തം തലം മാറാൻ തുടങ്ങിയത്, തരം മാറാൻ തുടങ്ങിയത്, സ്വഭാവം മാറാൻ തുടങ്ങിയത്? അവയ്ക്ക് മാറ്റം ഉണ്ടാവണം. ഇപ്പോൾ ഒരു കുപ്പിയിൽ കലങ്ങിയ വെള്ളമെടുത്ത് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ആ കലങ്ങലെല്ലാം പതുക്കെ പതുക്കെ താഴേക്ക് ഊറിക്കൂടി കുപ്പിയുടെ അടിയിൽ വന്ന് കൂടുന്നത് പോലെയാണ് ഈ മനുഷ്യ കുപ്പിയുടെ ഉള്ളിലുള്ള കലങ്ങിയ, ശരീരത്തിന് ആവശ്യമില്ലാത്ത, രക്തത്തിൽ ചേരാൻ പാടില്ലാത്ത, മൂത്രത്തിലൂടെ കളയാൻ പറ്റാത്ത, മലത്തിലൂടെ കളയാൻ പറ്റാത്ത, വേർപ്പിലൂടെ കളയാൻ പറ്റാത്ത, ഉച്ഛ്വാസ വായുവിലൂടെ കളയാൻ പറ്റാത്ത, ആർത്തവത്തിലൂടെ കളയാൻ പറ്റാത്ത അശുദ്ധമായ വസ്തുക്കൾ മുകളിലേക്ക് തള്ളാൻ പറ്റാതെ താഴെ വന്ന് ഊറിക്കൂടുന്നത്. അവിടെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് കാണണം. നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഭൂഗുരുത്വ ബലം കൊണ്ട് കാലിൻ്റെ ഭാഗത്തേക്ക് ഈ രക്തമെല്ലാം വന്ന് കൂടേണ്ടതാണ്. നമ്മുടെ മാംസവും താഴേക്ക് തന്നെ വന്ന് കൂടണം. നമ്മുടെ കാലിൻ്റെ ഭാഗത്തു നിന്ന് ഇതെല്ലാം ഇങ്ങനെ ചുറ്റും തളം കെട്ടി നിൽക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആരോഗ്യമുള്ളൊരു ശരീരം ഭൂഗുരുത്വ ബലത്തെ മാനിക്കുന്നില്ല, അനുസരിക്കുന്നില്ല. അതേസമയം അനാരോഗ്യം പിടിച്ച ഒരു ശരീരം ഭൂഗുരുത്വ ബലത്തെ അനുസരിക്കുന്നുണ്ട്. നിങ്ങളുടെ നീര് കാല് തൂക്കിയിട്ടാൽ കാലിൽ വന്നു കൂടും. കാരണം നീര് ഒരു അന്യവസ്തുവാണ്. അതേപോലെ തന്നെ മന്ത് പ്രധാനമായിട്ട് കാലിലാണ് വരിക. ഇപ്പം ഈ ലിംഫാറ്റിക് ഫ്ലൂയിഡ്സ്, നമ്മുടെ രക്തം, അവയെല്ലാം തന്നെ ശരിയായ രീതിയിൽ സഞ്ചരിക്കാതെ കെട്ടിക്കിടക്കുന്നൊരവസ്ഥ കാലിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. പ്രത്യേകിച്ച് വെരിക്കോസ് വെയിനിൻ്റെ പിന്നിൽ മേലേക്ക് മാത്രം തുറക്കുന്ന വാൽവുകളുണ്ട്. മുകളിൽ നിന്ന് രക്തമിങ്ങനെ താഴേക്കൊഴുകി ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി അവിടെ വന്ന് തളം കെട്ടി നിൽക്കാതിരിക്കാനൊക്കെയുള്ള ഒരു ക്രമീകരണമാണ്.
കാഫ് മസിലിൻ്റെ പ്രഷർ അനുസരിച്ച് രക്തം മേലേക്ക് മേലേക്ക് മാത്രം തുറന്നു കൊടുക്കുന്നു, പിന്നെ അടയുന്നു. ആ വാൽവുകൾക്കും ബലക്ഷയം വരാം, അതിൻ്റെ പമ്പിങ് കുറയാം. അങ്ങനെയും ഈ രക്തം കെട്ടിക്കിടന്ന് ധമനികൾ വീർത്ത് ഈ പ്രശ്നമുണ്ടാകാം. കാരണം പരിഹരിക്കാതെ നിങ്ങൾ ഓരോരോ ചികിത്സകൾ ചെയ്യും, തൽക്കാലം ആശ്വാസം ഉണ്ടാകും. കാരണം നിങ്ങൾ തുടരും, ചികിത്സയും തുടരും. അതനുസരിച്ച് വെരിക്കോസ് വെയിൻ കൂടിക്കൂടി വരും, അവസാനം പൊട്ടിയെന്ന് വരും. വെരിക്കോസ് വെയിൻ പൊട്ടിയ ആളുകളെയൊക്കെ ധാരാളം പേര് നേച്ചർ ലൈഫിൽ വന്ന് ചികിത്സയെടുത്ത് സുഖമായി പോയിട്ടുണ്ട്. വെരിക്കോസ് വെയിൻ വളരെ മോശമായ പലരും വന്നിട്ടുണ്ട്. എല്ലാവരും സുഖമായി തന്നെയാണ് പോയിട്ടുള്ളത്. പ്രകൃതി ചികിത്സാ രീതിയിൽ നേച്ചർ ലൈഫിൻ്റെ 7 ചികിത്സാലയങ്ങളിലും വെരിക്കോസ് വെയിനുമായി വന്ന് ഞങ്ങൾ പറയുന്ന രീതികൾ പറയുന്നത്ര സമയം കൃത്യമായി ചെയ്തിട്ടുള്ള ആരും സുഖപ്പെടാതെ പോയിട്ടില്ല. അപ്പൊ എന്തെല്ലാമാണ് പ്രകൃതി രീതിയിൽ ചെയ്യാന്ന് ചോദിച്ചാൽ, രക്തശുദ്ധി വരുത്താൻ എന്തെല്ലാം ചെയ്യണമോ, എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഒരു 10-15 ദിവസം താമസിക്കുമ്പോൾ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ നമ്മൾ ചെയ്യും. ഒപ്പം പ്രാണായാമം, കൂടുതൽ ഓക്സിജൻ എടുക്കാൻ, അതുപോലെ തന്നെ വെള്ളം കൂടുതൽ കുടിച്ച്, അതും കുടിക്കുന്നത് ഈ വെള്ളം ഇങ്ങനെ ഒന്നിച്ച് കുടിക്കുകയല്ല, അത് കിഡ്നിക്ക് തകരാറുള്ള ഒരാൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ലിവറിന് തകരാറുണ്ടെങ്കിൽ സോഡിയം. അപ്പോൾ അത് ഓരോ രോഗിയുടെയും അവസ്ഥ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ കവിള് വെള്ളം, അത് ചിലപ്പോൾ 5 മിനിറ്റ് കൂടുമ്പോഴാവാം, അരമണിക്കൂർ കൂടുമ്പോഴാവാം, അത് ആ രോഗിയുടെ അവസ്ഥ നോക്കിയിട്ട് എത്രത്തോളം വെള്ളം എങ്ങനെ കുടിക്കണം എന്നുള്ളത് തീരുമാനിക്കും. അതുപോലെ തന്നെ അസിഡിറ്റി ഇതിൻ്റെ മെയിൻ ഒരു കാരണമാണ്, പ്രധാനപ്പെട്ട കാരണം ഇതിലേക്കെല്ലാം എത്തിക്കുന്നത് ആ ശരീരത്തിൻ്റെ അസിഡിറ്റിയാണ്. അതുകൊണ്ട് അസിഡിറ്റിയെ നിർവീര്യമാക്കാനായിട്ട് പലതരത്തിലുള്ള ജ്യൂസുകൾ, വാഴപ്പിണ്ടി ജ്യൂസ്, കുമ്പളങ്ങ ജ്യൂസ്, ചൊരയ്ക്ക ജ്യൂസ്, കുക്കുംബർ ജ്യൂസ്, മറ്റു തരത്തിലുള്ള വെജിറ്റബിളുടെ ജ്യൂസുകൾ, പഴങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരാഹാര രീതി, മില്ലറ്റ്സിൻ്റെ ആഹാര രീതി, തവിട് കളയാത്ത അരിയുടെ ഗോതമ്പിൻ്റെയൊക്കെ ആഹാര രീതി, അത് ഓരോരോ ശരീരത്തിൻ്റെ പ്രത്യേകത നോക്കിയിട്ടാണ് അത് നിശ്ചയിക്കുക. അതേപോലെ തന്നെ ഈ നേരെ നിൽക്കുന്നത് കൊണ്ടാണല്ലോ ഈ കുഴപ്പം. അപ്പം ഈ പാത്രം എടുത്ത് തല തിരിച്ച് വെച്ചാൽ കാര്യങ്ങൾക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടാകും. യോഗയിലെ വിപരീത കരണി, സർവാംഗാസനം, വളരെ നന്നായിട്ട് യോഗ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, യമനിയമാദികൾ പാലിക്കുന്നവരാണെങ്കിൽ ശീർഷാസനം, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വെരിക്കോസ് വെയിൻ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കഠിനമായ യോഗ ചെയ്യാൻ കഴിയാത്തവർ, അവർക്ക് നമ്മുടെ വെറ്റ് പാക്കുകൾ, മഡ് പാക്ക്, അങ്ങനെയുള്ള രീതികൾ പലതുണ്ട്. ഏതായാലും ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നല്ല ആശ്വാസം നേച്ചർ ലൈഫ് രീതികൾ കൊണ്ട് വെരിക്കോസ് വെയിൻ പ്രയാസങ്ങൾക്ക് കിട്ടാറുണ്ട്. നടക്കാനുള്ള പ്രയാസങ്ങൾ, വേദന, കാലുകൾക്ക് ആ ഒരു ഭാരക്കൂടുതൽ, അങ്ങനെ ആകെക്കൂടി തോന്നുന്ന അസ്വസ്ഥതകളെല്ലാം രണ്ടാഴ്ച കൊണ്ട് നീങ്ങിക്കിട്ടും. ഏതാനും ആഴ്ചകൾ കൂടെ വീട്ടിൽ പോയി നമ്മുടെ രീതികൾ തുടരണം. ഇതൊരു ചികിത്സ എന്ന് പറഞ്ഞ രോഗചികിത്സയല്ല, ജീവിതത്തിൻ്റെ ഒരു നല്ല മാറ്റം കൂടിയാണ്, ആരോഗ്യകരമായ മാറ്റം കൂടിയാണ്. അതുകൂടെ മനസ്സിൽ വെച്ച് പ്രകൃതി രീതികൾ ചെയ്താൽ ഒരു പ്രയാസവും ഇല്ല, നമുക്കിത് നന്നായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാനിതിനെക്കുറിച്ചൊക്കെ ചെറിയ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത്രയും ഒരു പൂർണ്ണമായിട്ട് നേരത്തെ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഏതായാലും അതെല്ലാം കേട്ട് വെരിക്കോസ് വെയിൻ മാറ്റിയെടുത്തവർ, മറ്റു രോഗങ്ങൾ മാറ്റിയെടുത്തവർ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റിൽ കുറിക്കുകയാണെങ്കിൽ അത് വളരെയധികം ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായിരിക്കും. അതേപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതുതായിട്ട് വന്ന് കാണുന്ന ആളുകൾക്കും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കാനുള്ള ഒരു ആവേശം അത് നൽകും. കമൻറ്റുകൾ എഴുതണം. കഴിയുന്നത്ര നേച്ചർ ലൈഫ് TV നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തണം, ലിങ്ക് അയച്ചു കൊടുക്കണം. നന്ദി, നമസ്കാരം.